Hello.
നല്ല ടെൻഷനുണ്ട് ചേട്ടാ.
എന്റെ ക്യൂട്ട് ഗേൾ.
പൊക്കി പറഞ്ഞു പൊക്കി പറഞ്ഞു.
ഇച്ചുവിന്റെ പാറു കേറ്റിക്ക് അങ്ങോട്ട് ആകാശത്തേക്ക്.
എക്സൈറ്റഡാ.
ചെറിയ ജീവിതമല്ലേ, അപ്പൊ ഞാൻ ചെറിയൊരു അപ്ഡേഷൻ ഒക്കെ വേണ്ടേ?
എക്സലന്റ് ഫോട്ടോഗ്രാഫർ, എക്സലന്റ് വീഡിയോഗ്രാഫർ, വൈറലാക്കുന്ന വീഡിയോഗ്രാഫറാണ്. ഇതൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞു തന്നേക്കുന്നത്.
എവിടെയോ കണ്ടു മറന്നു നമുക്ക് വീഡിയോ. പിന്നെ ചേട്ടൻ ഫേമസ് അല്ലേ? ഞാൻ മോശം പറയാം, ന്യൂട്രലിൽ പിടിച്ചാൽ മതി, നമുക്ക് ആർക്കും വിഷമമില്ല.
നിങ്ങളെല്ലാം ഓക്കെയാണ്, ഞാനും ഓക്കെയാണ്.
നല്ല കുഞ്ഞാണ്.
ഇതൊന്നും പറയാനായിട്ട് കാര്യമില്ല.
ഞാൻ കാണുന്നതാ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ മിക്കതെല്ലാം തന്നെ കാണും.
മമ്മി ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്. മമ്മി മെയിൻ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
എന്റെ വീഡിയോസ് ഒക്കെ പൊളിയാണ്, എല്ലാം കാണാറുണ്ട് എപ്പോഴും. ഞാൻ കേറിയപ്പോഴേ പറഞ്ഞായിരുന്നു, ഞാൻ കാണണം കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ആളാ കേറി വരുന്നത്.
നമ്മുടെ നെഞ്ചിലാണല്ലോ ക്നാനായ. ഹലോ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കടുത്തുരുത്തിയിൽ തിരുവമ്പാടി എന്നൊരു സ്ഥലമുണ്ട്. അഞ്ജലിയുടെയും ജോൺസിൻ്റെയും ഇന്ന് ഒത്തുകല്യാണം മൈലാഞ്ചിയാണ്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അഞ്ജലിയുടെ വീട്ടിലാണ്. ഇന്നത്തെ ഒരു ക്നാനായ കാത്തലിക്സ് കമ്മ്യൂണിറ്റിയുടെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒത്തുകല്യാണമാണ്. ഒത്തുകല്യാണത്തിന് ശേഷമാണ് മൈലാഞ്ചിയുടെ ചടങ്ങ്. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ പെങ്ങളും അളിയന്മാരും പെണ്ണിൻ്റെ വീട്ടിലെത്തി പെണ്ണിനെ സ്വീകരിച്ചുകൊണ്ട് പോയിട്ടാണ് പള്ളിയിൽ കൈപിടുത്തമുണ്ട്. കൈപിടുത്തം വെച്ചാൽ രണ്ട് അമ്മാച്ചന്മാരും ചേർന്ന് കൈ ഇങ്ങനെ പിടിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ ചടങ്ങെന്ന് പറയുന്നത്. പള്ളിയിലെ ഫംഗ്ഷന് ശേഷം റിസപ്ഷൻ പങ്കെടുക്കുന്നതിന് മുമ്പ് ആദ്യം ക്നാനായ കമ്മ്യൂണിറ്റിയിലെ ഒരു ചടങ്ങുണ്ട്, കോഴിത്തുട കൈമാറുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ കോഴിത്തുട എന്ന് വെച്ചാൽ വരുന്ന അതിഥികൾക്ക് സദ്യ വിളമ്പുന്നതിന് മുമ്പ് പെണ്ണിൻ്റെ അമ്മാച്ചൻ ചെക്കൻ്റെ അമ്മാച്ചന് ഇന്ന് കോഴിയുടെ തുട അതിങ്ങനെ ഫ്രൈ ചെയ്തല്ലേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അലങ്കരിച്ച് സെറ്റ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോ വരുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ അതെടുത്ത് നുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുക്കും. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കുള്ള ആഹാരം അതിനുശേഷമാണ് തുടങ്ങുന്നത്. എല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു വഴിപ്പുകയില എന്നൊരു സംഭവമുണ്ട്, യാത്രാപ്പുകയില. ഈ യാത്രാപ്പുകയില ഇതുപോലെ തന്നെ പെണ്ണിൻ്റെ അമ്മാച്ചൻ ചെക്കൻ്റെ അമ്മാച്ചന് കൊടുത്ത് അവർ ഹഗ് ചെയ്ത് പിരിയുന്നതോടുകൂടിയാണ് നമ്മുടെ ഒത്തുകല്യാണത്തിൻ്റെ ചടങ്ങ് കഴിയുന്നത്. പിന്നെന്ന് വെച്ചാണ് ആഘോഷമായ ക്നാനായ സമുദായത്തിൻ്റെ മൈലാഞ്ചിയുടെ ചടങ്ങ് കണ്ടാസ്വദിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം വീഡിയോ ഇന്ന് അഞ്ജലിയുടെയും ജോൺസൻ്റെയും കൂടെയാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ അറിയാൻ പറ്റിയൊരു കാര്യം വെച്ചാൽ നമ്മളിവരുടെ തന്നെ ഒരുപാട് കസിൻസിൻ്റെ വെഡിങ് ചെയ്തിട്ടുണ്ട്. അവരിപ്പോൾ ഞങ്ങളോട് പറയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. നല്ല കുറേ മൊമെൻറ്റ്സ് കാണും ഫാമിലിയോടൊപ്പം. ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, ക്നാനായ വെഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വെഡിങ്ങാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അഞ്ജലിയുടെ ജനിച്ചു വളർന്ന വീട് ഇതാണോ? ആ, എത്ര വർഷമായി ഇപ്പം പുറത്തോട്ട് പോയിട്ട്?
തറവാടാ ഞങ്ങളുടെ. ഞാൻ ഒരു വർഷം.
ഒരു വർഷമായുള്ളൂ. അതിന് മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ മെഡിക്കൽ കോളേജിൽ ഞാൻ പഠിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ ഒ ടി, അപ്പം എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് പിന്നെ അയർലൻഡിലോട്ടേക്ക് പോയി. ഞാൻ ഈ കഴിഞ്ഞ നവംബറിലാണ് പോയത്.
ഇവിടെ ആരൊക്കെ ഉണ്ട് ശരിക്കും? പപ്പ,
മമ്മി, ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്. അവർ യു കെ.
പൊളിക്കും, അടുക്കും. കല്യാണം എന്നാ മൈലാഞ്ചി എന്നാന്ന് നാട്ടുകാരെ കാണിക്കും.
കാണിച്ചു കൊടുക്കും.
എവിടെ പോയി മേക്കപ്പ് ഒക്കെ ചെയ്ത്?
ഞങ്ങളിവിടെ കടുത്തുരുത്തി ആൻസ് ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞിട്ട്.
നിങ്ങളെ
നേരത്തെ മുതൽ എല്ലാം ചെയ്തോണ്ടിരുന്ന ചേച്ചി തന്നെയായിരുന്നു. അപ്പൊ അവിടെ തന്നെ നമ്മൾ ചെയ്യുന്നത്.
ചേച്ചി അങ്ങ് സുന്ദരി ആക്കിയിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ സുന്ദരിയാണ് തോന്നുന്നു. ആ പ്രീ വെഡിങ്ങിന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട് വീഡിയോ?
ആ, പൊളി, നല്ല വീഡിയോ ആയിരുന്നു, നല്ല റീച്ചില്ലായിരുന്നോ?
ആക്ച്വലി കയ്യിലൊക്കെ എന്തോ വീണ് ഇത്.
ഇത് മൈലാഞ്ചി ചേട്ടാ.
ഉം, കൊള്ളാലോ.
മൈലാഞ്ചി ഇടുമല്ലോ, ഫുള്ള് ഇവിടെ വരെ മൈലാഞ്ചിയാണ്.
ഉം, ഇതെപ്പോ ഇട്ടു?
ശനിയാഴ്ച ഇട്ടു.
ആരാ ഇതിട്ടു തന്നെ?
ഇതെനിക്ക് ഈരാറ്റുപേട്ട ഒരു ചേച്ചിയുടെ വീട്ടിൽ വന്ന് നമുക്ക് ഇട്ട് തരുമായിരുന്നു.
ഓ ഏജ് ജോൺസാ, നിന്നെ കൈവെള്ളയിലൊക്കെ കൊണ്ട് കിടക്കുന്ന കണ്ടോ ജോൺസാ? ഇന്നത്തെ ദിവസം വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു?
നല്ല ടെൻഷനുണ്ട് ചേട്ടാ.
എന്തിന്? ജോൺസൺ എന്തായിരുന്നു വീട്ടിൽ നിന്ന്?
സ്യൂട്ട് പോലത്തെ ഒരെണ്ണം.
കാണിച്ചായിരുന്നോ?
ഞങ്ങൾ നേരത്തെ ആ, നോക്കിയായിരുന്നു മോഡലൊക്കെ. അപ്പം ഞാൻ സാരിയും എനിക്ക് പറ്റിയ വേറും നോക്കിയെല്ലാം സെലക്ട് ചെയ്ത് വെച്ചേക്കുമായിരുന്നു.
ഉം. ജോൺസന്റെ സ്നേഹം കുടുംബം എന്താ വിളിക്കുന്നത്?
ഇച്ചു.
ഇച്ചു.
ഞങ്ങൾ അങ്ങനെയാണ് വിളിക്കാറ്.
തിരിച്ചെന്താ വിളിക്കുന്നത്?
അഞ്ജലിന്നാ വിളിക്കാറ്.
കള്ളത്തരം പറയുന്നേ. എന്തിനാ കള്ളം പറയുന്നത്? ഈ വീഡിയോ കാണുമ്പോൾ അവൻ വിചാരിക്കും അവളെ ഞാൻ വിളിക്കുന്നത് പറഞ്ഞില്ലല്ലോന്ന്. എന്നാലും അതെന്താ?
എന്തായാലും വിചാരിക്കൂല.
ഇത് കഴിയുമ്പോൾ അവൻ എനിക്കൊരു ഡയമണ്ടിന്റെ മോതിരമൊക്കെ മേടിച്ചു തരാമെന്ന് പറഞ്ഞെന്ന് ആലോചിച്ച് പെട്ടെന്ന് റോഡിലോട്ട് നോക്കി ആരെങ്കിലും വന്നാൽ എങ്ങനെ ഇരിക്കും? ആ നൈസ്. അഞ്ജലിയുടെ മനസ്സിൽ എങ്ങനെ ഇനി ഫോട്ടോ എടുക്കണമെന്ന്? ഇങ്ങനെ
സാധാരണ നമ്മൾ മറ്റേ ബ്രൈഡ്സ് ഒക്കെ നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ നിന്നിട്ട് ആ, കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട്.
ആറ്റിറ്റ്യൂഡ് അല്ലേ? ഓക്കെ, നമ്മളങ്ങോട്ട് മൊത്തത്തിൽ ചേഞ്ച് ആവാണ്.
മനസ്സിലായോ? ഞാൻ അമ്മായി മാവി
ലിഷയുടെ വീട്ടിൽ
ലിഷയുടെ ലിഷയുടെ ആന്റി, അപ്പന്റെ പെങ്ങള്.
ഞങ്ങളാ ചേട്ടനെ കോണ്ടാക്ട് ചെയ്തത്.
ആ, എനിക്ക് മനസ്സിലായി.
നമസ്കാരം.
ഹലോ ബ്രദർ, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളാണ് ആദ്യം
ആദ്യം സംസാരിച്ചത്, ആദ്യം സംസാരിച്ചത്.
ആദ്യം എൻക്വയറി വന്നിട്ട് പിന്നെ ഫോളോ അപ്പ് ചെയ്തു. ലിഷയുടെ
ലിഷയുടെ മൈലാഞ്ചേട്ടി വീട്, അതാണ് എന്റെ വീട്. അവളുടെ മമ്മിയുടെ ആങ്ങളെ കല്യാണം കഴിച്ചത്.
ക്യാമറ സൂം ചെയ്യടാ. അമ്മാച്ചന്റെ ഭാര്യയും പെണ്ണിന്റെ ചേട്ടായും. എന്നാലും അത് പറഞ്ഞില്ല കേട്ടോ. ജോൺസന്റെ ജോൺസന്റെ പാവത്തിനെ ചക്കരയെന്ന് എന്താ വിളിക്കുന്നത്? അച്ചു, ഇച്ചു. ആ, അവര് ക്യാപ്റ്റൻ.
ഇച്ചുവിന്റെ പാറു.
പാറോ? ഓ, പാറോ.
കേറ്റിക്ക് അങ്ങോട്ട് ആകാശത്തേക്ക്.
പാറുവിനെ ഞങ്ങള് വേറെ. പെങ്കൊച്ചിന്റെ മൂത്തമ്മാച്ചൻ സ്ഥലം എവിടായിരുന്നു?
ഓണത്തടുത്ത്.
പേരെങ്ങനെ?
റജി.
അപ്പൊ നമ്മളിങ്ങനെ വീടിനകത്തേക്ക് കയറുക. ഇവിടുത്തെ കാരണവന്മാരാണ് ഇതെല്ലാം. ഹലോ ചേച്ചി. ചേച്ചി
ചായ കുടിക്കും.
കുടിച്ചോ കുടിച്ചോ. ചേച്ചി എവിടെ? ഇവിടെ അല്ലേ? കരുത കാർത്തികപ്പള്ളി.
കാർത്തിപ്പള്ളി.
അനിയന്റെ ഭാര്യ.
ആ, ആ ഞാനേ പിന്നെ ഒരു കൺഫ്യൂഷൻ അടിച്ചു. എന്താണെന്നറിയോ?
താടി
ഈ താടി അന്ന് താടിയൊക്കെ ഉണ്ടായിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക.
ആ, ആ ഞങ്ങള് നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ.
ഞങ്ങൾ ചെല്ലുന്ന ഫംഗ്ഷൻ എല്ലാം ഉണ്ട്.
അതെ, അതെ. എന്താ ഒരു താടിയൊക്കെ മാറ്റി?
ഇടയ്ക്കുള്ള ചെറിയ ഗെറ്റപ്പ് ചെയ്യുന്നല്ലേ.
ആരാധകർ കൂടുന്നതുകൊണ്ടാണ്.
ഒന്നും അതൊന്നുമില്ല, ചെറിയ ജീവിതമല്ലേ. അപ്പൊ ഞാൻ ചെറിയൊരു അപ്ഡേഷൻ ഒക്കെ വേണ്ടേ, അങ്ങനെ ചെയ്യുന്നു മാത്രം.
രണ്ടമ്മാച്ചന്മാരിലെ ഇളയ അമ്മാച്ചൻ.
ഇളയമ്മാച്ചൻ.
ഇളയ അമ്മാച്ചൻ അനുദ്രവത്തെ കുറിച്ച് എന്താ പറയണേ?
അവള് ഞാനായ പാരമ്പര്യം അനുസരിച്ച് ഇതുവരെ അവള് അതിന്റെ എല്ലാ ഏ, ആചാരാനുഷ്ഠാനം അനുസരിച്ച് ജീവിച്ച് അവൾക്ക് ഏറ്റവും യോജിച്ച ഏ, ആ, പയ്യനെ അവൾ തെരഞ്ഞെടുത്തിരിക്കുന്നു.
ആ. ഒരു പയ്യനെ തന്നെ.
ഏ?
കുതിരക്കുട്ടപ്പന തന്നെ ശരിയാ.
ആ, ഏറ്റവും, ഏറ്റവും ഇവിടെ കല്യാണം ഞാനാണ്. ഞാൻ ആലോചിച്ച സമയത്ത് ഞാൻ ഇവിടെ ചോദിച്ചു, എടി ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാ, ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേ ഇവിടെ പറയോ നിങ്ങളെല്ലാം ഓക്കെയാണ്, ഞാനും ഓക്കെയാണ്.
ആര് കണ്ടുപിടിച്ച?
ഇവരൊക്കെ മാട്രിമോണിയായിരുന്നു.
ആണോ?
കുടുംബത്തോട് ചേർന്ന് നിന്ന് കാരണവന്മാരെ എല്ലാം അനുഗ്രഹത്തോടും കൂടി നടക്കുന്നൊരു കല്യാണമാണ്.
അതെ. നമ്മുടെ ജോൺസണ് അഞ്ജലിയെ ഭയങ്കര ഇഷ്ടമാണ്. അവരിഷ്ടം കൂടുമ്പോ ഒരു പേര് വിളിക്കും. എന്താ അമ്മാച്ചൻ അറിയോ?
അതും അത് നമുക്ക് പറയാൻ പറ്റാത്തൊരു പേരാണ്.
ഇതൊരു മൂത്ത
മൂത്ത അമ്മാച്ചനെ പരിചയപ്പെട്ടു. പറയാം അമ്മാച്ചൻ. അമ്മാച്ചൻ എന്താ അനുഗ്രഹത്തെ കുറിച്ച് പറയുന്നത്?
എനിക്ക് പറയാനുള്ളത്, എനിക്ക് നല്ല കുഞ്ഞാണ്, അവള് നല്ല രീതിയിൽ ജീവിച്ചു പോകണം, അത് നല്ലൊരു ആഗ്രഹം എനിക്ക് പറയാനുള്ളത്. അവള് നല്ല രീതിയിൽ പോകട്ടെ.
ആളിന്റെ ചെറുപ്പകാലത്ത് വീട്ടിലൊക്കെ വരുന്നില്ലായിരുന്നോ കുഞ്ഞ്?
പിന്നെ എത്ര
അപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മ.
കുറച്ച് കാലങ്ങൾ പഠിച്ചു നടക്കുന്നു, പിന്നെ അത്യാവശ്യ സമയത്ത് അവൾ വന്നോണ്ടിരിക്കുന്നു.
ഉം. കുഞ്ഞുകാലത്ത് എന്തെങ്കിലും ഓർമ്മ പെട്ടെന്ന് പറഞ്ഞു അവളോട്
കുഞ്ഞുനാളെന്ന് പറയുമ്പോൾ അവള് കുഞ്ഞായിരുന്നു, അവൾക്കെല്ലായിരിക്കുന്ന അവൾക്കൊന്നും അവൾക്ക് ഒന്നും പറയാനില്ല. നല്ല ഇത് പറയാം, നല്ല കുഞ്ഞാ. രണ്ട് കുഞ്ഞ് രണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ അങ്ങനെ നമ്മൾ കൊടുക്കണം.
ഉം. കുസൃതി കൊടുക്കുകയായിരുന്നു. എന്നിട്ട് അയർലൻഡിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അമ്മാച്ചൻ എന്താ കൊണ്ടുവന്നെന്ന് പറയും.
അത് ഞാൻ ചോദിച്ചില്ലല്ലോ.
കൊണ്ടുവന്നിട്ടില്ല, പെട്ടി പൊട്ടിച്ചിട്ടില്ല.
പൊട്ടി സമയമായില്ല, അറിയോ?
ആ, സ്പെഷ്യൽ ആണോ? സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നു.
ഇതെല്ലാം കഴിയട്ടെ.
അതെ.
തിരക്കൊക്കെ ഒന്ന് കറിയട്ടല്ലേ.
ചേച്ചി എന്താ പറയുന്നു? പറയൂ, യു കെയിലെ വിശേഷം, അനിയത്തിയുടെ കല്യാണത്തെ കുറിച്ച്.
അതിനല്ലേ ഇങ്ങോട്ട് വന്നത്, എക്സൈറ്റഡാ.
ആരാണ് പാറു?
ഓ, അത് വിള വിള അവൻ വിളിക്കുന്ന ഓമന പേരല്ലേ.
ഇത് എത്ര മാസം? അഞ്ചെട്ട് മാസമായില്ലേ കല്യാണത്തിന്?
ഒരു വർഷം. ഉം.
ഒരു വർഷമായോ?
ഉം, ഒരു വർഷം ആവുന്നു.
ആ, ഒരു വർഷത്തെ പ്ലാനിങ് ആണ്.
അതെ അതെ അതെ.
ഉം. അനിയത്തി ഇങ്ങനെ ഉം, അനിയത്തി ഇങ്ങനെ സാരി എടുക്കണമെന്ന് ആരാ തീരുമാനിച്ചത്?
എക്സൈറ്റഡ് ആണ്. ആ, സാരി ഞങ്ങൾ എല്ലാരും കൂടെ ഡിസൈഡ് ചെയ്തതാ.
ആ, അത് തന്നെയാണോ ചോയ്സ്? സാരി തന്നെയായിരുന്നോ ചോയ്സ്?
സാരി തന്നെയായിരുന്നു.
ആ, കല്യാണത്തിന് അതെ, കല്യാണത്തിന് അതെ.
കംഫർട്ടബിൾ ആണല്ലോ. കല്യാണത്തിന് സാരി, എല്ലാത്തിനും സാരി.
ഉം. വേറെ അഭിപ്രായ വ്യത്യാസം ഒന്നും പറഞ്ഞില്ല. നിങ്ങളിവിടെ അടുത്ത് നിന്ന് നോക്കിയേ, നിങ്ങളുടെ ചിരിയൊക്കെ ഒരുപോലെയാണോ നോക്കി. ആരാണ് ഏറ്റവും കൂടുതൽ ഒരുങ്ങിയെന്ന് നോക്കി.
ആരാ ചേട്ടൻ പറ.
ചേട്ടൻ പറ.
ഇങ്ങോട്ട് നിൽക്കാമെങ്കിൽ പറയാം.
ചേട്ടൻ തന്നെ പറയണം.
ഇവർ രണ്ടിലും ഏറ്റവും കൂടുതൽ ഒരുങ്ങിയത് ആരാണെന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ശരിക്കും നമ്മൾ പറഞ്ഞു തരുമ്പം നമ്മൾ അഞ്ജലിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആഷ്ലിക്ക് അതൊരു വിഷമമാകും. ശരിക്കും ആഷ്ലിയെ കുറിച്ച് പറഞ്ഞാൽ അഞ്ജലിയെ കുറിച്ച് വിഷമം. കാരണം ഇന്ന് അഞ്ജലി ഡേ ആയതുകൊണ്ട് നമ്മൾ
ന്യൂട്രലിൽ പിടിച്ചാൽ മതി, നമുക്ക് ആർക്കും വിഷമമില്ലല്ലോ.
രണ്ടുപേരും ഒരുങ്ങിയിട്ടുണ്ട്. രണ്ടുപേർക്ക് രണ്ട് സ്കിൻ ടോൺ ആണ് അല്ലേ? അതെ. പക്ഷേ ഒരു കാര്യം കറക്റ്റ് ആണ്, ആഷ്ലിയുടെ ചിരിയാണ് നല്ല രസം കാണാൻ.
അയ്യോ, thank you thank you thank you.
എത്ര പേര് പറഞ്ഞു ചിരി നല്ലതെന്ന്?
അങ്ങനെ
കെട്ടിയോൻ പറഞ്ഞില്ലേ?
പിന്നെ കെട്ടിയോൻ പറയാറുണ്ട്.
ഇതാരാന്ന് പരിചയപ്പെടുത്തി?
ഇത് ഞാൻ പറഞ്ഞ മറ്റേ
എന്നെ അറിയല്ലേ, കാർത്തിപ്പള്ളി വന്നത് അഖിലിന്റെ ഷെറിന്റെ.
ആ മനസ്സിലായി മനസ്സിലായി. അഖിലും ഷെറിൻ അവരെവിടെ ഇപ്പം?
അവര് ഓസ്ട്രേലിയ.
ഇത് ഇങ്ങോട്ട് അടുത്ത് പോ, ക്യാമറയിൽ ദൂരെ.
ഇത് എന്റെ ചേച്ചി.
ആ എന്നാണ് വിശേഷം? ഇവിടുത്തെ ബന്ധം എങ്ങനെ പറഞ്ഞേ?
ഇവിടുത്തെ എന്റെ ആങ്ങളേത്, ആങ്ങളുടെ മക്കളായത്.
ഓക്കെ, കുടുംബ തറവാടായിരുന്നു.
ഞങ്ങളുടെ വീടായിരുന്നു,
ഇവിടെ നിന്നാണ് ഇവര് കെട്ടിച്ച് അങ്ങോട്ട് വിട്ട്. ഇവിടെ ഒരു അഞ്ചു ലക്ഷം കൊടുത്തു വിട്ട്, ഇവിടെ ഒരു എട്ട് ലക്ഷം കൊടുത്തു വിട്ടു. അങ്ങനല്ലല്ലോ അമ്മാച്ച, ആങ്ങളെ അങ്ങനാണോ? വെറുതെ ഒന്നും ഇവിടെ കൊടുക്കാതെ ഇവരെ കെട്ടിച്ചു വിട്ട്.
കുഞ്ഞുങ്ങളല്ലേ.
ആ എത്ര ആങ്ങളമാരുണ്ടോ? ഒരാളേ ഉള്ളൂ?
നാല് പേര്.
നാല് പേരുണ്ടോ?
നാലാങ്ങളെയും രണ്ട് പെങ്ങളും.
രണ്ടുപേരും ഏകദേശം ഒരുപോലൊക്കെ. ഇതോ ഏറ്റവും ഇളയ ആങ്ങളെ ആകുമ്പോ ഇളയ ആങ്ങളോട് ഇച്ചിരി സ്നേഹം കൂടുതലായിരിക്കും.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാരോടും സ്നേഹമുണ്ട്.
ഞാൻ മോശം പറയാം.
അല്ലേ? എല്ലാ അമ്മമാരും അവരുടെ മക്കളെ കുറിച്ച് നല്ലത് മാത്രമേ പറയുള്ളൂ.
ഇപ്പൊ ഈ അവസരത്തില്.
അതെ, ആ കുട്ടിയുടെ മുഖത്തോട്ട് നോക്കി, കുഞ്ഞുനാളിലെ മുഖം ഇതുപോലായിരുന്നു.
കുഞ്ഞുനാളിലെ മുഖം ഇങ്ങനെയല്ലായിരുന്നു. അവൾക്ക് ഇച്ചിരി പല്ലൊക്കെ ഇച്ചിരി പല്ലൊക്കെ ഇങ്ങനെ പോതിയായിരുന്നു. ഞങ്ങൾ ഇച്ചിരി അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് ഇപ്പം ഇപ്പം ലെവലാക്കി.
കുഴപ്പമില്ലല്ലോ.
അവളെന്നാന്നറിയോ, അവളെപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ട് എല്ലാവരും ചിരിച്ചോണ്ടിരിക്കും. അപ്പൊ അവളുടെ പല്ല് ആ ചിരിയില് പല്ലിങ്ങനെ പോന്നോണ്ടിരുന്നു.
പുറത്തോട്ട് വന്നോണ്ടിരിക്കും. ഒരു വർഷമല്ലേ അയർലൻഡിൽ പോയിട്ടുള്ളൂ?
അതെ അതെ.
ഒരു വർഷം മുമ്പ് വീട്ടിൽ നിന്നല്ലേ പഠിച്ചത്?
വീട്ടിലായിരുന്നു. വീട്ടിൽ പിന്നെ ആ നാല് വർഷം പഠിക്കാൻ പോയിരിക്കുവായിരുന്നു.
എന്നാലും ഇത്രയും നാള് മുക്കാൽ ശതമാനം വീട്ടിൽ തന്നെയായിരുന്നു. എന്നിട്ട് അമ്മ എന്താ പഠിപ്പിച്ച് കിച്ചണിൽ കയറിയാൽ എന്തുണ്ടാക്കുന്ന് പറയും?
ഇച്ചിരി അന്നേരം പറഞ്ഞെന്നാന്നറിയോ, ഞാനത് പറയുമ്പോഴത്തേക്ക് പറഞ്ഞോണ്ടിരുന്നത് അത് സമയമാവുമ്പോ.
സമയമായിട്ട് എന്താ പഠിച്ചേ പറയൂ? ജോൺസൺ പറയാ, നാളെ ഇച്ചിരി പുഴമീൻ മേടിച്ചോണ്ട് വന്ന് എനിക്ക് അഞ്ജലി എനിക്കൊന്ന് കറി വെച്ചു.
അറിയില്ലെങ്കിൽ ഞാൻ മമ്മിയുടെ ഫോൺ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു.
അന്നേരം ടേസ്റ്റ് വരില്ല.
വീഡിയോ കോളിലൂടെ ആണ് ഇതെല്ലാം സെറ്റ്. ഞങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഞാനും ഫുഡ് ഉണ്ടാക്കും, ഇവര് രണ്ടുപേരും ഫുഡ് ഉണ്ടാക്കും.
അങ്ങനെയാണോ?
ആ അങ്ങനെയാണ് എപ്പോഴും അങ്ങനെ.
ആ
വീഡിയോ കോളിൽ
കാര്യങ്ങൾ ചോദിച്ച് മമ്മിയോട് ചോദിച്ചിട്ട് മമ്മി അവിടെ നിന്ന് പറഞ്ഞു തരും, ഇന്ന ഇന്ന ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരും.
അളവ് സഹിതം പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു ആളുടെ പ്രത്യേകത എന്താ?
വീട്ടില് എന്ത് കാര്യം അവള് ചെയ്താലും അവള് അവള് മുൻപിൽ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും അവള് ചെയ് അവള് അവൾക്ക് ഒരു ഇതാണ്, അവൾക്ക് അവളാണ് എല്ലാത്തിനും മുന്നിൽ. അതുപോലെ തന്നെയാണ് അവള്, ആഷ്ലിയും അങ്ങനെയാണ്. പിന്നെ നമ്മളിപ്പോ ഇച്ചിരി അവൾക്കത്
പൊക്കി പറഞ്ഞു പൊക്കി പറഞ്ഞു
അവളെ ഇച്ചിരി കൂട്ടി പറയുമ്പോഴത്തേക്ക് അവൾ അതങ്ങോട്ട് താന്നു പോവല്ലോ.
ഓ ഇല്ല, രണ്ടുപേരും ഇവിടെ ഇവിടെയല്ലേ.
ഞങ്ങളുടെ ഇടതും വലതുമാണ് ഇവർ രണ്ടുപേരും.
ലൈഫില് നമ്മൾ സംസാരിക്കാൻ പഠിച്ചപ്പം ആദ്യം വിളിക്കുന്ന പേര് അമ്മയെന്നാണ്. അമ്മ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴേ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ കടപ്പാടാണ് നമ്മുടെ പേരൻസിനോടുള്ളത്. അമ്മയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, അമ്മയുടെ ലൈഫിൽ നമുക്ക് എന്താ കിട്ടിയിട്ടുണ്ട്?
മമ്മി ഞങ്ങളെ നല്ല നല്ല രീതിയിൽ ഞങ്ങളെ വളർത്തിയിട്ടുണ്ട്. ആൾക്കാരോട് എങ്ങനെയൊക്കെ സംസാരിക്കണം, എങ്ങനെയൊക്കെ നമ്മൾ പെരുമാറണം, ആ ഒരു രീതിയിലെല്ലാം അടുക്ക് ചിട്ടയിൽ ഞങ്ങളെ വളർത്തിയിട്ടുണ്ട്. മമ്മിയാണ് ഞങ്ങളെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും മെയിനായിട്ട് നോക്കുന്നത് മമ്മിയാണ്. മമ്മി എല്ലാത്തിനും ഒരു ലീഡ് ചെയ്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. വീട്ടിലെ ഞങ്ങളുടെ സപ്പോർട്ടാണ് മമ്മി. ഇവൻ പപ്പായ്ക്ക് പോലും എല്ലാ കാര്യത്തിനും.
ഇനി എന്നാന്നറിയാം, ഇവള് കുറച്ചും കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടാണ്.
ഇനിയൊന്നും പ്രതീക്ഷിക്കില്ല കേട്ടോ.
അല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. മമ്മി ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്. മമ്മി മെയിനായിട്ട് നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
അല്ല, അതാ പറഞ്ഞത്, ഇനിയും പ്രതീക്ഷിച്ചോണ്ടിരിക്കും.
മേക്കപ്പ് മേക്കപ്പ് പോവാതെ അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്ത്. അപ്പനോടാണ് അറ്റാച്ച്മെന്റ് കൂടുതൽ.
അതെ അതെ അതെ.
അപ്പനോടാണ് അറ്റാച്ച്മെന്റ്.
പറഞ്ഞെങ്കിലും ഉണ്ടല്ലോ.
ഇത്രയും നേരം അമ്മയെ പൊക്കി
പപ്പ വന്നു കഴിയുമ്പോ അതാണ് അവള്.
പറയും പപ്പ, കുഞ്ഞുനാളിലെ ഇവർ ഓടി നടക്കുമ്പോൾ വീഴത്തില്ലേ, വീണ് കഴിയുമ്പോൾ നമ്മൾ പോയി കൈ പിടിച്ച് എണ്ണിപ്പിച്ചിട്ട് കാലൊക്കെ മുട്ടൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് പോട്ട് മോളെന്ന് പറയില്ലേ, ആ മുഖത്തോട്ട് നോക്കി അന്നത്തെ ഓർമ്മയൊക്കെ ഉണ്ട് ഇപ്പോഴും.
തീർച്ചയായിട്ടും ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ.
ഏഹ് ആണോ? പപ്പയുടെ മനസ്സിലെന്താ ചൈൽഡ് കുഞ്ഞുനാളത്തെ അഞ്ജലി എന്ന് പറയുന്നത് എങ്ങനെയാ ശരിക്കും?
കുഞ്ഞുമക്കളിങ്ങനെ ഓടിച്ചാടി നടക്കുന്ന ഒരു രീതി അത്രേ ഉള്ളൂ. പിള്ളേരല്ലേ, പിള്ളേരുടെ ചാട്ടിൽ എല്ലാം ഉണ്ടല്ലോ.
ഈ വയറിന്റെ മേലെ എത്ര കയറി കമന്ന് കിടന്നിട്ടുണ്ട് കണ്ടാ? അമ്മ പറഞ്ഞ നേരാണ്, അപ്പനോടാണ് ഇച്ചിരി അടുപ്പം കൂടുതൽ.
അല്ലല്ല,
രണ്ടുപേരോടും എനിക്ക് ഈക്വൽ
ആണോ? ഒരു ഉമ്മ എടുത്തു ഓക്കെ വാ.
ഞാൻ അഞ്ജലിയുടെ പപ്പയുടെ ചേട്ടന്റെ മകന്റെ ഭാര്യ, അതായത് നാത്തൂൻ. അങ്ങനെ നാത്തൂൻ.
ആ നാത്തിന്റെ മോളാണ് ഇത്. ചേച്ചിയൊക്കെ എവിടെയാ താമസിക്കുന്നത്?
ഇപ്പൊ താമസിക്കുന്നത് ഞീഴൂരാണ്.
ഇവിടെ തന്നെയാണോ? ഇതല്ലേ മോനെ? ഹലോ, ഹായ്. ബൈബിൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് ഒറ്റ നോട്ടം തന്നെ മനസ്സിലായിട്ടുണ്ട്. ഗൈസ് എല്ലാരും ഇത് കാണണം കേട്ടോ. ഈ നോട്ടം കണ്ടിട്ട് എന്റെ പൊന്നോ.
അനിയത്തിയുടെ കല്യാണത്തിന് ബൈബിൾ വാക്യം തപ്പി നടക്കുന്ന ചേട്ടൻ
കണ്ടായിരുന്നു?
സേവ് the ഡേറ്റിൽ കണ്ടു.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ജീവിക്കുമായിരുന്നു, അഭിനയിക്കുമായിരുന്നു?
അഭിനയിക്കുകയും ജീവിക്കുകയും ചെയ്തു. രണ്ടുമുണ്ട്, രണ്ടും അടിപൊളി അടിപൊളി സെറ്റപ്പാ.
നമസ്കാരം, ഒരു ഹായ് വന്നേക്കും. അഞ്ജലിയുടെ ഇളയ അമ്മാച്ചനും അമ്മായിയുമാണ് ഇന്നത്തെ താരങ്ങളാണ് രണ്ടുപേരും. ചേച്ചി മേക്കപ്പ് ഒക്കെ ചെയ്ത് അഞ്ജലിയൊക്കെ അങ്ങോട്ട് നോക്കി എത്ര മേക്കപ്പ് ചെയ്തിട്ടുള്ളത് ഡെയിലി കാണുന്നില്ലേ?
മിനിമം മേക്കപ്പേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇരുപത്തിരണ്ട്.
അന്ന് എവിടാ നിന്ന്? അവിടെ തന്നെ നിന്നു അല്ലേ? ആ അവിടെ നിന്നു മാറിപ്പോന്നല്ലേ?
ഞീഴുപ്പള്ളി നിന്നു.
ആ ഇതുപോലെ ഇപ്പൊ ഒന്നുകൂടെ നിന്നു. അത് തന്നെ.
ആണോ? ആള് കാണുമ്പോൾ ആളിനെ മിസ് ചെയ്തു. ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഫോട്ടോ എടുക്കാനായിട്ട്. വരൂ ബ്രോ, ധൈര്യമായിട്ട് വരൂ, മുമ്പോട്ട് വാ.
പപ്പായുടെ മൂന്നാമത്തെ ചേട്ടന്റെ ഒരേ ഒരു മോൻ.
തെറ്റിയിട്ടില്ലല്ലോ, കറക്റ്റ് അല്ലേ?
ഇല്ല, ചേട്ടനാ.
ഹലോ, ചിരിച്ചേ. ഹായ്. പണ്ടത്തെ ഏതോ ഒരു ഫോട്ടോയിൽ ഇങ്ങനെ കൈവച്ചതാ, പിന്നെ ഇപ്പോഴാന്ന് തോന്നുന്നു കൈ വെക്കുന്നത്. പിന്നെ കൈവച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴാ ഇങ്ങനെ വെക്കണേ. ഇവിടുത്തെ പപ്പായുടെ സിസ്റ്റർ, മോന്, മരുമോള്, കൊച്ചുമോന്. മോന്റെ പേരെന്താന്ന് പറ. കായംകുളത്തുനിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് പോകുമ്പം ഒന്ന് ചിരിച്ചു. ഹായ്, അണക്കണ്ട, നമസ്കാരം. എന്നാ ഉണ്ട്?
ഈ ചേട്ടനെ പറ്റി ഒത്തിരി കേട്ടായിരുന്നല്ലോ. അഞ്ജലി എത്രയോ നാളുകളായിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുക, ചേച്ചി അറിയോ ഈ ചേട്ടനെ, ചേച്ചി അറിയോ ഈ ചേട്ടനെ, ഈ ചേട്ടനാണ് ഞങ്ങൾ അയർലൻഡിലാ.
എന്നിട്ട് അഞ്ജലി അറിയാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം കണ്ടില്ലേ എന്തൊക്കെയാ അഞ്ജലി പറഞ്ഞെന്നൂടെ പറയും.
അഞ്ജലി പറഞ്ഞേക്കണത് ഈ ചേട്ടൻ ഭയങ്കര സംഭവമാണ്, ഈ ചേട്ടൻ കുറെ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് ഒക്കെ കാണിച്ചായിരുന്നു.
എന്നിട്ട് ഇഷ്ടമായോ അഞ്ജലിയുടെ?
എന്റെ നാത്തൂൻ.
ആ
അതായത് അഞ്ജലിയുടെ പപ്പായുടെ ചേട്ടന്റെ മോള്.
ആ
ഞാൻ രണ്ടുപേരും
അങ്കിളുടെ ഭാര്യ.
അതെ, നിങ്ങൾ രണ്ട് നാത്തിനും നാത്തിനും ഓ, നാട്ടിലുണ്ടായിരുന്ന അടി നടക്കേണ്ട ഒരു സംഭവങ്ങളായിരുന്നു അല്ലേ?
ഞങ്ങൾ രണ്ടുപേരും അയർലൻഡിലാണ്.
ഭാഗ്യം.
എപ്പോ വേണമെങ്കിലും സംഭവിക്കാം.
അതെ, ശരിയല്ലേ ആന്റി ഞാൻ പറഞ്ഞേ? നാട്ടിലുണ്ടായ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. അതെ, അങ്ങോട്ട് തിരിച്ചിരുത്തിയ പുറകെ കൂടെ പോയി കെട്ടിപ്പിടിക്കണേ കേട്ടാ. ഓക്കെ.
ഇതെപ്പഴാ വന്നേ?
ഞാൻ രാവിലെ എട്ടരയ്ക്ക് എത്തി ലാൻഡ് ചെയ്തു. ഒന്നര ഓക്കെ ആയിരുന്നു, ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നല്ലോ. എന്റെ ചേച്ചിയാണ്.
ഞങ്ങള് കുറച്ച് മുമ്പേ പരിചയപ്പെട്ടു.
അയർലൻഡിൽ നിന്ന് അയർലൻഡിൽ നിന്ന്
ശരിക്കും എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തത് നമ്മളെ കുറിച്ച്?
ഞാൻ പറഞ്ഞു കൊടുത്തേ?
എക്സലന്റ് ഫോട്ടോഗ്രാഫർ, എക്സലന്റ് വീഡിയോഗ്രാഫർ, വൈറലാക്കുന്ന വീഡിയോഗ്രാഫറാണ്. ഇതൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞു തന്നേക്കുന്നത്. എനിക്ക് പറഞ്ഞു മിസ്സാകുമെന്ന് പറഞ്ഞായിരുന്നു.
വന്നില്ലെങ്കിൽ ചേച്ചി ഭയങ്കര മിസ്സാവും
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഓടി എത്തിയതാണ്. കൊടുങ്കാറ്റിനെയൊക്കെ കളഞ്ഞ്.
കാറ്റാണോ?
ഭയങ്കര ഞാൻ വെള്ളിയാഴ്ച വരണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അവിടെ കൊടുങ്കാറ്റ് വന്ന് ഫ്ലൈറ്റ് ക്യാൻസൽ ആയിപ്പോയി. അതെ, പ്രൈവറ്റ് ജെറ്റിൽ ഞാൻ ഇന്നത്തെ ഇന്നത്തെ പ്രൈവറ്റ് ജെറ്റിൽ എത്തിയതാണ്, എമിറേറ്റ്സിന്റെ സ്പെഷ്യൽ ഫ്ലൈറ്റിൽ.
ഫേസും ചേർന്ന് വെച്ച് എന്നിട്ട് ഈ കുട്ടിയെ കുറിച്ച് എന്താ പെട്ടെന്ന് പറയുന്നത്?
എൻ്റെ കൊച്ച്, എൻ്റെ ബേബി ഗേള്.
അവിടുത്തെ എന്റെ അമ്മയാണ്.
വേറെന്താണ്?
വേറെന്താന്ന് വെച്ചത് എൻ്റെ എനിക്ക് വീട്ടിൽ വന്ന് എല്ലാം ഹെൽപ്പും ചെയ്യുന്ന കൊച്ച്, പിന്നെ എൻ്റെ ക്യൂട്ട് ഗേൾ.
നല്ല പരിചയമുണ്ടല്ലോ.
എവിടെയോ കണ്ടു മറന്ന മുഖം ഒരു എട്ട് വർഷം മുമ്പ് എൻ്റെ അതിന്
അല്ലേ?
ആളുടെ പേരെന്തായിരുന്നു? സിനു. സിനു. ആ സിനു ജോസ്ന. അന്ന് സിനു പുറത്തെവിടെ അല്ലായിരുന്നോ?
ഇപ്പോഴും അതെ.
അല്ല, ഇപ്പോഴും ആൾ അവിടെ തന്നെയാണോ? ജോസ്ന ഇപ്പൊ പോയില്ലേ തിരിച്ച്?
ഞാൻ പോയില്ല.
ഏത് വർഷമായിരുന്നു?
രണ്ടായിരത്തി പതിനാറ്.
ആ, എനിക്ക് ഓർമ്മ എനിക്ക് ഓർമ്മയുണ്ട്. ആള് നല്ല ഹൈറ്റ് ഒക്കെ ഉള്ളത്. ഒരാളേ ഉള്ളോ?
ഒരാളേ ഉള്ളൂ.
ആ താരജോഡികൾ.
Hello hi, hello hi. ആ കണ്ട ആള് തന്നെയാണെന്ന് വിചാരിച്ചു. ഹലോ ഹായ്. ഒരു ഹായ് തന്നിട്ട് പോയാൽ നല്ല രസമായിരിക്കും. ഹായ്. ഹലോ.
മൂത്ത ചേട്ടന്റെ മൂത്ത മോനാണിത്.
ആ ആ ആ
ഇത് വൈഫ്, ഇത് അവരുടെ മക്കള് രണ്ടും. ഇത് മൂത്ത മകൻ,
ഞങ്ങള് മൂത്തവര്, ഇത് ഏറ്റവും ഇളയത്.
ആ
പറയണ്ടേ?
അത് മോശമായി പോയി. എന്നാലും എന്തേലൊക്കെ പറയാം. അതെ അതെ, ചേച്ചി പറ, ചേച്ചി പറ, എന്തൊക്കെ എന്തേലൊക്കെ പറയാം.
എന്താ പറയേണ്ടത്? എനിക്ക് ഞാൻ വന്നതിന് ശേഷം ഇവിടെ ഉണ്ടായെന്ന് മാത്രമേ എനിക്കറിയാം.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ, അതാണ് ഹൈലൈറ്റ്.
കല്യാണം കഴിഞ്ഞോ? ഏ, അവള് അവളെ അവിടെ കൊത്തല്യാണോ കഴിക്കണ്ടേ? ആ അതെ അതെ അതെ. Hi brother.
ജോൺസന്റെ ചേട്ടൻ കേട്ടോ.
മനസ്സിലായി. ആണെന്ത് ആണോ?
ആള് പള്ളിയിൽ നിൽപ്പുണ്ട്.
ആ, പൊളിക്കാം. ഹലോ.
ജോൺസന്റെ ഫാമിലി വന്നു കേട്ടോ.
അടിപൊളി. പോരു. ജോൺസന്റെ ആരാണ്? ആന്റി. ഇത് ചേട്ടത്തി.
ഞാൻ ചേട്ടത്തി.
ഇത് ഒന്ന് ചേർന്ന് നിൽക്ക്. ഇത് ജോൺസന്റെ ചേട്ടൻ. ഓ, അതേപോലെ തന്നെ. വാ, ഇവിടെ വ്ളോഗ് കാണുമെന്ന് തോന്നുന്നല്ലോ.
ഞാൻ കാണുന്നതാ.
ആണോ?
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ മിക്കതെല്ലാം തന്നെ കാണും.
ആണോ? അപ്പൊ ഈ വ്ളോഗ് വരുമ്പോഴും കണ്ടോണം.
ചന്തചാർത്ത് വരുത്തില്ലേ?
ചന്തചേർത്ത് ഞാൻ അന്നേരം ഇവിടെ ഉണ്ടാവില്ല, ഉണ്ടാവാണെ വരും, നേരത്തെ വരുവാണെങ്കിൽ. സന്തോഷപരമായ ഈ welcome ചെയ്യുന്ന ഒരുപാട് സന്തോഷം. എന്തായാലും നമ്മൾ വരും, നമുക്ക് കല്യാണം പൊളിക്കാം. ഉം. ഇവരൊക്കെ പരിചയപ്പെട്ടു. നമുക്ക് യൂട്യൂബിൽ കാണണ്ടേ? ബാ, ചിരിക്കടാ, ചിരിയടാ. ആ സൂപ്പറാണോ ഫോട്ടോ അങ്കിളുടെ? Hi fi. Hello bro, hello, സുഖമാണോ?
വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്.
ആണോ? സന്തോഷം. ആ കാണുന്ന വീഡിയോ എടുത്ത് ഇനി ഈ മുഖം കൂടെ വരും.
Hello, അടിപൊളി. അങ്ങനല്ലേ വേണ്ടേ? അതാണ് കല്യാണത്തിന് വന്നിട്ട് എല്ലാവരും ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കാൻ പറ്റുമോ? സാർ ഇങ്ങോട്ട് നോക്കിക്കേ, സാറിന് നമ്മളെ കാണിക്കട്ടെ. അടിപൊളി, ചിരിച്ചോണ്ട് നിന്നു. ചിരിക്കുന്നില്ലേ? നല്ലേ, അത്രേ ഉള്ളൂ. ഹലോ സാർ. ഹലോ അമ്മച്ചി. അമ്മച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. ഈ ച- കുഴപ്പമില്ല, ഈ ച- ചട്ടയും മുണ്ട് കൊടുത്ത ആൾക്കാരെ കാണാൻ ഇപ്പൊ കുറവാ. അതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ. ഹലോ, ഇവരെ നല്ല പരിചയമില്ലല്ലോ, പരിചയപ്പെടുത്തിക്ക്.
എന്റെ പേര് സനിക.
കസിൻസാ?
അതെ.
ഏകദേശം ചിരികളൊക്കെ ഒരുപോലെ ഉണ്ടല്ലോ. നിങ്ങൾ നാട്ടിലാണോ പുറത്താണോ? നാട്ടിൽ തന്നെയാണോ?
പഠിച്ചിട്ട് ഇവിടെ നാട്ടിൽ നിൽക്കുന്നു.
ആണോ? എന്ത് പഠിക്കുക?
ഞാൻ നഴ്സിംഗ് കഴിഞ്ഞു.
എന്തിനാ എന്തിനാ പഠിക്കുന്നേ?
ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞു. എന്തിനാ പഠിക്കുന്നത്?
എന്തിനാ പഠിക്കുന്നേ?
ജോലിക്ക്.
ആ, ഈ വീഡിയോ കാണണ്ടേ?
പൈസ ഉണ്ടാക്കാൻ.
വീഡിയോ കണ്ടിട്ടുണ്ടോ?
വീഡിയോ പിന്നെ ചേട്ടൻ ഫേമസ് അല്ലേ?
ഞാൻ ഫേമസ് ആണെന്ന് ദേ ഈ കുട്ടികൾ പറയുന്നു. നീ ഉണ്ടോ ശരിക്കും ഫേമസ്? ആ, നേരാണോ?
ചേട്ടൻ റീൽസിൽ ഒരു അംഗമാണെന്ന് ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു.
ആണോ? ആ, അടിപൊളി. ഇത്
ജോൺസൺ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ അഞ്ജലിയെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നു. അഞ്ജലി, ജോൺസനെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നു.
ഞാൻ ഇൻസ്റ്റയിലെ ഫോളോവറാ.
ആണോ? പേര് പേരെന്താ?
കണ്ടപ്പോഴേ ഇതായത്. പേര് സഞ്ജു. ഞാൻ ഇൻസ്റ്റ ഫോളോ ചെയ്ത് എല്ലാ വീഡിയോസും ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു.
അമ്മയാ?
ആ, ഇത് അമ്മായിമ്മയാ.
ആ, അമ്മായിമ്മ അമ്മയാ, അങ്ങനല്ലേ?
ചേട്ടന് ചേട്ടന് എവിടെയും പോസ്റ്റ് അടിക്കുന്ന എനിക്കറിയാം. എന്നുണ്ട് വിശേഷം?
നല്ല വിഷയം. എവിടെ വീട്? എവിടാ?
എന്റെ വീട് ചിങ്ങവനത്താണ്. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായത്.
ആ, നമ്മളെ ക്നാനായക്കാര് നമ്മുടെ നമ്മുടെ നെഞ്ചിലാണല്ലോ ക്നാനായക്കാര്.
എന്റെ വീഡിയോസ് ഒക്കെ പൊളിയാണ്, എല്ലാം കാണാറുണ്ട് എപ്പോഴും. വലിയ ആഗ്രഹമായിരുന്നു, പക്ഷെ സാഹചര്യം കൊണ്ട് സാഹചര്യം കൊണ്ട് വിളിക്കാൻ പറ്റുന്ന സാഹചര്യം ഇതല്ല.
പിന്നെ എന്നാ വിളിക്കാഞ്ഞേ? ആ.
ആണോ? അമ്മ കണ്ടിട്ടുണ്ടോ? ഇല്ല. അമ്മ കാണോ?
ഞാൻ കേറിയപ്പോഴേ പറഞ്ഞായിരുന്നു, ഞാൻ കാണണം കാണണം ഒരുപാട് ആഗ്രഹിച്ച ആളാ കേറി വരുന്നത്.
ഇത് നമ്മുടെ ഒരു കട്ട ഫോളോവറാണ് കേട്ടോ.
ഇൻസ്റ്റാഗ്രാമിൽ പിടിച്ചിടാനായിരിക്കും. ഇത് ഹസ്ബൻഡ്.
ഹായ് ബ്രോ, നമസ്കാരം.
ഹലോ, ആ ഞാൻ നിങ്ങളുടെ ചെറിയ
ഓ, നിങ്ങള് ഫാമിലിയായിട്ട് പോയി അവിടെ അവിടെ അടുത്ത് അവിടെ എന്ത് ചെയ്യും? എന്തുണ്ട്?
അപ്പൊ ആ ചെവിക്ക് പിടിച്ചോ.
ഓക്കെ, ഹായ് മോനോ?
മോനെ മോനെ.
പേരെന്തുവാ?
ഗബ്രിയൽ.
ഓ, കിടക്കാച്ചി പേരാണല്ലോ. നീ ഇവിടെ എന്നെ ഫോട്ടോ എടുക്കാൻ പഠിപ്പിക്കാം, വാ. ഇവിടെ ഇരിക്ക്, പഠിപ്പിക്കാം, വാ. ഓക്കെ, ഇവിടെ പിടി, ക്ലിക്ക് ചെയ്യണേ, പറയണേ. അത് അടുത്തേ മതി. യാ ആ ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ അല്ലേ? നോക്കിയേ, ആയി വാ, തെറ്റല്ലേ? നിങ്ങളെ ചേർന്ന് നിൽക്കുമ്പോ ഇപ്പോഴത്തെ പാറുവിന്റെ ഇച്ചുവിന്റെ ഇച്ചു ഒരു കാര്യം അറിയോ? ഇങ്ങനോട് ഞങ്ങൾ ആകുന്നത് ചോദിച്ചു, പറഞ്ഞില്ല. പാവ ചേട്ടൻ ചേട്ടായി അതാ പറഞ്ഞത്. അതെ
ഇതിനെ ഞാൻ അങ്ങനെ പറയാതിരിക്കുന്നല്ലേ?
അതന്നെ.
വളരെ സ്നേഹത്തോടെ നിറഞ്ഞ കൈയോടെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഒത്തുതീരിച്ചവർ കപ്പൽ കേറി മലനാടു നോക്കി പുറപ്പെട്ടാരെ. കൊടുങ്ങല്ലൂരങ്ങീതി വന്നിറങ്ങി. തേതകതോ തകതേതകതോ നാലു വെടിയും വെച്ചു ആ വെടിവെച്ചു ഗോപുരം കേറുന്നപ്പോൾ വിദേശിപ്പായി മരവർ വിളികൊള്ളുന്നു ആ ബന്ധുക്കളൊക്കെ തളരുന്നയ്യോ. പള്ളിത്തണ്ടിമേൽ കൊടിയും പൂത്തി ആ തണ്ടിലുമീതെ ആ രാജവർമ്മൻ ചെമ്പകശ്ശേരിയും കൂടെയുണ്ട് ആ വെട്ടത്തൂ മന്നനും കൂടെയുണ്ട്.
നട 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 നടയോ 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 നട നടയോ നട നടയോ നട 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 നടയോ നാരായക്കാർ ഞങ്ങൾ സുറിയാനിക്കാർ വന്നിറങ്ങി കൊടുങ്ങല്ലൂരിൽ.